ും ജീവിത തിരക്കുകൾ എന്തുമാവട്ടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ എന്തുമാവട്ടെ നിങ്ങളെ സൃഷ്ടിച്ചു പരിപാലിച്ച ഒരു രക്ഷിതാവിനെ സൂക്ഷിച്ചു അവനെ ജീവിതത്തിൽ മറന്നു പോകരുത് അവനെ വിസ്മരിച്ചു കളയരുത് രണ്ടാമത്തെ നിങ്ങൾക്കേണ്ടത് മക്കളെ കൊണ്ട് പിതാവിനോ പിതാവിനെ കൊണ്ട് മക്കൾക്കോ പ്രയോജനം ലഭിക്കാത്ത സ്വന്തമായി തീരുന്ന തനിക്കു താൻ മാത്രമായി തീരുന്ന ഒരു ദിവസത്തെയും മറക്കരുതേ രക്ഷിതാവിനെയും മറക്കരുതേ പക്ഷേ ഈ ശക്തമായ വികാര വിചാരങ്ങളെ വിസ്മരിച്ചുകൊണ്ട് നിങ്ങളെ തെറ്റിലേക്കും ലക്ഷ്യബോധത്തും തിരിക്കാൻ രണ്ടു ഘടകങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ കാത്തിരിക്കുന്നുണ്ട് തുകലോകത്തെ ജീവിതം നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ ജീവിതത്തിലെ മുഴുവൻ അനുഗ്രഹങ്ങളും തന്ന് ശരീരത്തിന്റെ നൂറുകണക്കിന് ആന്തരിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് ജീവിതത്തിന്റെ ദുഃഖ സന്തോഷങ്ങൾക്ക് നിമിത്തമായി നിൽക്കുന്ന റബ്ബിനെ മറന്നു പോകരുതേ നിസ്സഹായമായ ഒരു ദിവസത്തെ മറന്നു പോകരുതേ പക്ഷേ മറപ്പിച്ചു കളയും നിങ്ങളെ ഇകലോക ജീവിതം കളയും നിങ്ങളെ കുറുമുൽ ഹയാത്തു പണിതീരാത്ത വീടും പണം കിട്ടുന്നതെല്ലാം ചെലവഴിച്ചാലും പണി അവസാനിക്കാത്ത വീടും ബന്ധുക്കളും കുടുംബങ്ങളും കച്ചവടങ്ങളും വ്യവഹാരങ്ങളും മോഹങ്ങളും സ്വപ്നങ്ങളും നിങ്ങളെ ഈ ചിന്തകളിൽ നിന്ന് വിടും വഴിതിച്ചുവിടും മഹാവഞ്ചകനായ പിശാജ് ഓരോ നിമിഷവും ലക്ഷ്യത്തിൽ നിങ്ങളെ തെറ്റിക്കുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു അവനും നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ ചതിക്കാതിരിക്കട്ടെ സഹോദരങ്ങളെ മനസ്സിലാകാൻ സമയമെടുത്താൽ മരണത്തിന് മുമ്പ് ചിന്തിക്കേണ്ടതും ഉൾക്കൊള്ളേണ്ടതും മരണത്തിന് മുമ്പ് ബോധ്യപ്പെടാതെ പോയാൽ പോകും കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണെങ്കിലും ഖുർആൻ സത്യമാണെങ്കിലും പരലോകം യാഥാർത്ഥ്യമാണെങ്കിലും അതിന്റെ തെളിവുകൾ പകല് പോലെ വ്യക്തമാണെങ്കിലും കല്ലാബൽ ആ ജില ഈ ക്ഷണികമായി കടന്നുപോകുന്ന ദുനിയാവിനെയാണ് നിങ്ങൾക്കിഷ്ടം നിങ്ങളുടെ താൽപര്യങ്ങളും നിങ്ങളുടെ ഓട്ടങ്ങളും നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ ആലോചനകളും എല്ലാം കാണിക്കുന്നത് ക്ഷണികമായ ജീവിതത്തെയാണ് നിങ്ങൾ സ്നേഹിക്കുന്നത് സഹോദരങ്ങളെ ഈ ചോദ്യം മനസ്സാക്ഷിയോട് ചോദിക്കണം നമ്മൾ ഇന്നെങ്ങാനും കണ്ണുചിമ്മി ഞാനും നിങ്ങളും മരിച്ചാൽ ഹൃദയമറിയുന്ന റബ്ബിന്റെ മുമ്പിൽ ബോധിപ്പിക്കാനാകുമോ റബ്ബേ നീ എനിക്കു തന്ന പണത്തിൽ നിന്റെ ദീനിനാണു ഞാൻ പ്രാധാന്യം നൽകിയത് വേദനിക്കുന്ന തുക ഞാൻ ഒന്നിച്ചു പിൻവലിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്റെ മതത്തിനു വേണ്ടിയാണ് കടത്തിന്റെ ടെൻഷനാ ഞാൻ ഏറെ അനുഭവിച്ചിട്ടുണ്ട് അതിൽ ചിലതെല്ലാം നിന്റെ ദീനിനു വേണ്ടിയാണെന്ന് ബോധ്യപ്പെടുത്താനാകുമോ പലരെ കുറിച്ചും ഞാൻ ചിന്തിച്ച് വേവലാതിപ്പെട്ടിട്ടുണ്ട് പക്ഷേ അത് നിന്റെ ദീനിനു വേണ്ടിയായിരുന്നു എന്ന് പറയാനാകുമോ പരലോകത്തെ അവർ ഉപേക്ഷിച്ചു കളയുകയും ചെയ്യുന്നു എന്താണ് അങ്ങനെ സംഭവിക്കാൻ കാരണം ചിരിയും സന്തോഷങ്ങളും ദുഃഖങ്ങളും കരച്ചിലുകളും മരണത്തോടെ തീരുമെന്ന് അവർ വിചാരിച്ചു സഹോദരങ്ങളെ വിശ്വസിച്ചോ ഈ കണ്ണുകൾക്ക് ഇപ്പോൾ കാഴ്ചക്കു പരിധിയുണ്ട് എന്നാൽ പരിധിയില്ലാത്ത കാഴ്ചകൾ നൽകി ഇതിനേക്കാളും ശക്തമേറിയ മൂർച്ചയേറിയ കാഴ്ചകൾ തന്ന് നമുക്കു കാണിച്ചുതരാൻ പോകുന്നു പുതിയൊരു ലോകത്തെ നിന്റെ കണ്ണിന്റെ കവചങ്ങളെ നീക്കിയിരിക്കുന്നു ഇപ്പോൾ നിന്റെ കണ്ണുകൾക്ക് മൂർച്ച പ്രാപിച്ചിരിക്കുന്നു ഇപ്പോൾ സഹോദരങ്ങളെ ഇവിടെ കാണാൻ ഈ കണ്ണുമതി ഇവിടത്തേതല്ലാത്ത കാഴ്ച കാണാനിരിക്കുന്നു മരണത്തിനപ്പുറത്ത് ഇതുവരെ കേൾക്കാത്ത ശബ്ദങ്ങൾ കേൾക്കുന്ന ലോകം ഇതുവരെ കണ്ണു കാണാത്ത കാഴ്ചകൾ കാണുന്ന ലോകം ഇതുവരെ മനസ്സുകൾ വിഭാവന ചെയ്യാത്ത ഭാവനകൾ വിടരുന്ന ലോകം അതേതാണ് ലോകം ഒരു മനസ്സിനും മനസ്സിലാക്കുക സാധ്യമല്ല ും നിങ്ങൾക്കും മനസ്സിലായിട്ടില്ല കഠിന യുഗങ്ങളിൽ മനസ്സിലായിട്ടില്ല ഇനി ജനിക്കാൻ പോകുന്ന ഒരു ബുദ്ധിക്കും മനസ്സിലാകയില്ല എന്തൊക്കെയാണ് സന്തോഷം നൽകുന്ന അനുഭവങ്ങൾ ഒരുക്കി വെച്ചത് എന്ന് അള്ളാന്റെ ഒരു കണ്ണും കാണാത്തതാണ് അവിടെ കാണുന്നത് വലാ ഒരു കാതും ഒരിക്കൽ പോലും കേൾക്കാത്ത ശബ്ദം കേൾക്കുന്ന ഒരു സ്വർഗം ഒരു മനസ്സും ഭാവനയിൽ കാണാത്തത് കാണുന്ന സ്വർഗം ചിരികൾ അടങ്ങുമോ മരണത്തോടുകൂടെ ഇല്ല സഹോദരങ്ങളെ ചിരിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ ലാഹിക്കത്വം ലാഹികൾ